തേടിക്കൊണ്ട്
അബുവാനോരപ്പൽ ജവാബ് മാകനിലളെ
അല്ലാ റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്
അബുവാനോരപ്പൽ.
സ്റ്റേജിലേക്ക് കയറണം. കിട്ടണ്ടടാ അല്ലേ?
Hello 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 hello.
കുഴപ്പമില്ല. ആ അത് തന്നെ, അവിടെ തൊട്ടടുത്താണെങ്കിൽ കുറച്ച് കറക്റ്റായിട്ട് കിട്ടും. ഇത്ര അകലായി പോകുന്നുള്ളൂ. ഇവിടെ വയ്ക്കാൻ പറ്റിയൊന്നുമില്ല. എത്ര പേരുണ്ട്? 2, 4, 10 പേരുണ്ട്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. തിത്തം തായ്
താകൃതത്തം താകൃതാത്തി താകൃതാമില്ലത്തെ എങ്ങനെ പോം പോം താളം താകൃതായിപ്പോം തരികിട ചെയ്തും തെന്നാം താകൃതായിപ്പോം തരികിട ചെയ്തും തെന്നാം താകൃതായിപ്പോം പുരുഷരും നബിതമ്മ ഈടാലെങ്കും തത്തിത്താകൃതാമില്ലത്തെ തകൃതത്താകൃതത്തിത്ത.
നിൽപ്പോം നിൽപ്പോം മറുകേരണ്ട് തകരത്ത് ഹൃദ തകരത്ത് ഹൃദ പുകൈനാർ അടങ്കലും പുകൈവാർ എങ്ങനെ ഒഴിച്ചേതാളം ആദി ബിസ്മില്ലാഹി ഹംദുമോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ. ആദി ബിസ്മില്ലാഹി ഹംദുമോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ
സലവാത്തും സലാമും ചൊല്ലിടുന്നേ.
മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ഏറ്റം സ്വാഗതം ഞങ്ങളരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെ അള്ളാഹു ഞങ്ങളെ കാത്തിടണേ.
ആദി ബിസ്മില്ലാഹി ഹംദുമോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ഏറ്റം സ്വാഗതം ഞങ്ങളരുളിടുന്നേ.
തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ആദി ബിസ്മില്ലാഹി ഹംദുമോദി ഞങ്ങൾ കോൽക്കളി പാട്ടും തുടങ്ങിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
അല്ലാഹു അക്ബർ, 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 അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ.
അബാബീലെഴിപ്പുറം കോൽക്കളി സംഘം ഒന്നിച്ചുയരുന്നു. അബാബീൽ മാപ്പിള ഗായക സംഘം ഒന്നായി ചേരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വന്ദ്യരാം ഗുരുനാഥന്മാരെ ഞങ്ങൾ വണങ്ങുന്നു. അഭിവന്ദ്യരാം സദസ്യരെയും ഞങ്ങൾ വണങ്ങുന്നു. മാനവലോകത്തെന്നും നല്ലത് വരുവാൻ തേടുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
താമില്ല തെയ്യൻ ആടും കളിയിൽ പാടുന്നതിന് നേടുവാനെന്നില്ലുതകീട് പരനെ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാനെന്നില്ലുതകീട് പരനേ.
അഹ്ദായ കോനെ ജല്ല ജലാലെ അരുളേണം നിന്റെ കരുണ കടാക്ഷം.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാനെന്നില്ലുതകീട് പരനേ.
അഹ്ദായ കോനെ ജല്ല ജലാലെ അരുളേണം നിന്റെ കരുണ കടാക്ഷം.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാനെന്നില്ലുതകീട് പരനേ.
ആടിക്കളിക്കാനും പാടിക്കളിക്കാനും ആരോഗ്യം ഞങ്ങൾ കരുളേണം പരനേ.
ആടും കളിയിൽ പാടുന്നതിന് നേടുവാനെന്നില്ലുതകീട് പരനേ.
നേരുന്നു വന്യ സദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള കാവ്യവുമായി.
വന്യസദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള കാവ്യവുമായി.
നേരുന്നു വന്യസദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള കാവ്യവുമായി. നേരുന്നു വന്യസദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള
നേരുന്നു വന്യസദസ്സിന് മാപ്പിള കാവ്യവുമായി.
വിവിധ തരം വികാര അലകൾ വിതുമ്പി നിൽക്കും അതിന്റെ രാഗം വിസ്മൃതി തന്യവനിക നീട്ടി പാടുകയായി ഞങ്ങൾ.
നേരുന്നു വന്യസദസ്സിന് സ്വാഗതമരുളി
നേരുന്നു മരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള കാവ്യവുമായി. ഹല്ലാക്കായ തമ്പുരാനെ കൽവിന്റെ തേട്ടം കേട്ടിടേണേ, കലിമത്തു തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുള്ള വയറഹ്മാനെ കനിവന് ചൊരിയണയാമീൻ. ഹല്ലാക്കായ തമ്പുരാനെ കൽവിന്റെ തേട്ടം കേട്ടിടേണേ.
അല്ലാക്കായ കലിമത്ത് തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ എന്റെ
അർശിനുടയ റഹ്മാനെ അഹുദമെ കാതിൻ തുടയോനെ അല്ലാക്കായ തമ്പുരാനെ കനിവനിൽ ഉദകേണേ. റബ്ബേ കുതിരത്തിനുള്ള വയറഹ്മാനെ കനിവൻ ചൊരിയണയാമീൻ. അല്ലാക്കായ തമ്പുരാനെ കൽവിന്റെ തേട്ടം കേട്ടിടേണേ, കലിമത്തു തൗഹീദ് അറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുള്ള വയറഹ്മാനെ കനിവിൽ
ഇതാരെ മുജീഷിന്റെ ആണ്? ഇതാരെ മുജീഷിന്റെ ആണോ?
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹീമായോനെ.
ഈ കടയാണോ? ഈ കടയാണോ?
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ, മാനവരിൽ മാപ്പരുളേണം യാ റഹീമായോനെ. മരണവുമായി മല്ലിടും നേരം മലക്കസിറായിലണയും നേരം മന്നാനേ കലിമമൊഴിയ തൗഫീഖ് കരുളണമേ. മനസ്സിൽ നീ കരുണ കടാക്ഷം
മന്നവനെ നീ ചൊരിഞ്ഞിടുക്കോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
മരണവുമായി മല്ലിടും നേരം മലക്കസ്റായിൽ അണയും നേരം മന്നാനേ കലിമമൊഴിയ തൗഫീഖ് അരുളണമേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുക്കോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പ ആനേ മാദന പൂങ്കാനിന്റെ നാളെ
ആനേ മദന പുക്കനി തേനാളേ.
യാടങ്കൽ വഴിപ്പെട്ടോരെന ഇന്നാളെ.
ആനേ മദന പുക്കനി തേനാളേ.
യാടങ്കൽ വഴിപ്പെട്ടോരെന ഇന്നാളെ.
ആനേ മദന പുക്കനി തേനാളേ.
തേനാതിറക്കുന്ന തായകമേ പോ.
ആനേ മദന പുക്കനി തേനാളേ.
യാടങ്ങിതാമില്ലത്ത്. പെരിയാറിന്റെ തീരത്ത് ആലുവയുടെ ഓരത്ത് തോട്ടുമുഖം എന്ന ദേശത്തിന്ന് മറവേട്ടുള്ള ഒലിയാക്കൾ. പെരിയാറിന്റെ തീരത്ത് ആലുവയുടെ ഓരത്ത് തോട്ടുമുഖം എന്ന ദേശത്തിന്ന് മറവേട്ടുള്ള
ഔലിയാക്കൾ.
സയ്യിദ് മുസ്തഫ ഹൈദോസ്തങ്ങൾ അവരുടെ മകനാം ചെറിയ ബഹൃതങ്ങൾ അവിടെ ചെന്നതു ആയിരക്കാനുള്ള അടിയരുടാശകൾ വീട്ടല്ല. അവിടവിൽ ചെന്നതു ആയിരക്കാനുള്ള അടിയരുടാശകൾ വീട്ടല്ല.
പെരിയാറിന്റെ തീരത്ത് ആലുവയുടെ ഓരത്ത്
തോട്ടുമുഖം എന്ന ദേശത്തിന്ന്
മറപെട്ടുള്ള ഔലിയാക്കൾ.
കറുത്ത തങ്ങൾ എന്നറിയുന്ന കുഞ്ഞിക്കോയ ഔലിയ ഉറങ്ങുന്ന മക്കാമിൽ ചെന്ന് ദുആയിരക്കാനുള്ള അടിയരുടാശകൾ വീട്ടല്ല.
പെരിയാറിന്റെ തീരത്ത്
ആലുവയുടെ ഓരത്ത് തോട്ടുമുഖം എന്ന ദേശത്തിന്ന് മറവെട്ടുള്ള
ഔലിയാക്കൾ.
അത്ഭുത കീർത്തികൾ വേണ്ടോളം അവരുടെ കീർത്തികളാവോളം. അത്ഭുത കീർത്തികൾ വേണ്ടോളം അവരുടെ കീർത്തികളാവോളം.
ആണ്ടിൽ നടക്കും നേർച്ചയിൽ കൂടാൻ ആഫിയത്തേകണയാ അല്ലാ. ആണ്ടിൽ നടക്കും നേർച്ചയിൽ കൂടാൻ ആഫിയത്തേകണയാ അല്ലാ. പെരിയാറിന്റെ തീരത്ത്
ആലുവയുടെ ഓരത്ത് തോട്ടുമുഖം എന്ന ദേശത്തിന്ന് മറപെട്ടുള്ള ഔലിയാക്കൾ.
തകൃതാമില്ലത്തെ സത്യസ്വരൂപാ നിൻ റഹ്മത്താൽ കാത്തിടണം സമതാ. സത്യമതത്തിനുത്തമമാലെ ചേർത്തിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ.
സത്യസ്വരൂപ നിൻ റഹ്മത്താൽ കാത്തിടണം സമതാ. സത്യമതത്തിനുത്തമമാലെ കൂട്ടിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ.
നാളെ മഹ്ശറ വേളയിൽ ഞങ്ങൾ എരിപൊരി കൊള്ളും നേരം തന്നിൽ ആദരവായ മുഹമ്മദ് നബിയ ചേർത്തിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ.
സത്യസ്വരൂപ നിൻ റഹ്മത്താൽ കാത്തിടണം സമതാ. സത്യമതത്തിനുത്തമമാലെ കൂട്ടിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ.
നാളെ മഹ്ശറ വേളയിൽ ഞങ്ങൾ എരിപൊരി കൊള്ളും നേരം തന്നിൽ ആദരവായ മുഹമ്മദ് നബിയ കാത്തിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ. സത്യസ്വരൂപ
നിൻ റഹ്മത്താൽ കാത്തിടണം സമതാ. സത്യമതത്തിനുത്തമമാലെ ചേർത്തിടണം സമതാ, ഈമാൻ കൂട്ടിടണം സമതാ.
വമ്പുറ്റ ഹംസറളിയല്ലാഹു ചാടി തമ്പിയസ്വാദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിൽ വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പുറ്റ ഹംസറളി തമ്പിയസ്വാദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിൽ വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. വന്ന ബിലത്തോടെ വെള്ളം കുടിച്ചാൽ തുമ്പിക്ക് മാമലം പൊട്ടിയുള്ള പട്ട് കൂറിയ വാക്കിനെ കേട്ട് തളിർവട്ടെ. വമ്പുറ്റ ഹംസറ
ചാടി തമ്പിയത് മാറടാ.
വള്ളൽ നബി മഹമൂദർ ഹൗളിൽ വെള്ളം കുടിക്കുന്നോരാരടാ. അമ്പസഫിയുള്ള കാവൽ വച്ചുള്ള സംഭാരവുമിൽ വന്നു ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിൽ ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
ഹംസ തമ്പിയത് പതിൽ മാറടാ നബി
മാദന പൂങ്കാനിന്റെ നാളെ
ആനേ മദന പൂക്കനിത്തെ നാളെ.
ഉടനെ ചൂമൈലത്തിറങ്ങി നാടന്ന് ചെണ്ട് ഉരയുന്നവനോട് കൂടെ വാരണമെന്ത്.
ഉടനെ
വന്ന സംഭവം ചൊല്ലി കേട്ടറിഞ്ഞ കേളിപ്പെട്ട അത്ഭുത സംഭവം. കൊട്ട കൊത്തലങ്ങൾ മണ്ണടിഞ്ഞത് പരക്ക സൃഷ്ടികൾ അജബ് കൊണ്ടക ബുദ്ധുകൾ ചെന്ന തലകുത്തി വീണാല
മീലാദ് നാളിലെ കഥയിത
കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ, കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
ഉലകിലകില
ജിന്നയും രാജ തിരുനബി വന്ന സംഭവം ചൊല്ലി കേട്ടറിഞ്ഞ കേളിപ്പെട്ട അത്ഭുത സംഭവം.
മണ്ണിൽ കൊട്ട കൊത്തളങ്ങൾ മണ്ണടഞ്ഞത പരക്ക സിദ്ധികൾ അജബ് പൂണ്ടത ബുദ്ധുകൾ ചെന്നാലെ തലകുത്തി വീണത മീലാദ് നാളിലെ
കഥയിത കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ, കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ. ശംസുദിച്ച നാളില് മലക്കിറങ്ങി മണ്ണില്, ശംസുദിച്ച നാളില് മലക്കിറങ്ങി മണ്ണില്. സബബ് തേടി ചെന്നവരോ സത്യം കണ്ട് നേരില്, സബബ് തേടി ചെന്നവരോ സത്യം കണ്ട് നേരില്. കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ, കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
ഉലകിലകില
ജിന്നിയും രാജ തിരുനബി
മണ്ണിൽ വന്ന സംഭവം
ചൊല്ലി കേട്ടറിഞ്ഞ കേളിപറ്റ അത്ഭുത സംഭവം.
കൊട്ട കൊത്തളങ്ങൾ മണ്ണടിഞ്ഞത് പരക്ക സിദ്ധികൾ അജബ് പൂണ്ടത ബുദ്ധുകൾ ചെന്നാലെ തലകുത്തി വീണത മീലാദ് നാളിലെ കഥയിത കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ, കഥയിതൊന്നുരയാനെ കനിവരുൾ പെരിയോനെ.
തകൃതാ തകൃതാ താതകൃ താതകൃ താമില്ല തെകളിയൊന്ന് കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്ന്. കഥയത് കണ്ട് കാട്ടും കരൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നു. കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്നു. കഥയത് കണ്ട് കാട്ടും കാരൽ പോലും സ്തംഭിച്ചു നിന്നിടും. മുത്തമലരാമ്പി ഫാത്തിമ തന്റെ പുത്രൻ അലി ഹസനോരെ എത്ര കോടും ക്രൂരം ചെയ്തു സിയാദു വന്ന്. കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്നു. കഥയത് കണ്ട് കാട്ടുകാരൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നു.
വീരപദ സുഹതായോരെ തിരുവീരരിൽ വീരസഹാബോരെ നേരിൽ ജിഹാദ് വിളിച്ചോരെ വൻപോരിൽ വിജയം വരിച്ചോരെ. വീരപദ സുഹതായോരെ തിരുവീരരിൽ വീരസഹാബോരെ നേരിൽ ജിഹാദ് വിളിച്ചോരെ വൻപോരിൽ വിജയം വരിച്ചോരെ. നൂറൊളി ഒത്ത റസൂലോരെ തിരുപേരെഴും പുകഴ് ലഭിച്ചോരെ. വീരപദ സുഹതായോരെ തിരുവീരരിൽ വീരസഹാബോരെ നേരിൽ ജിഹാദ് വിളിച്ചോരെ വൻപോരിൽ വിജയം വരിച്ചോരെ. അല്ലാഹ് റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്, അല്ലാഹ് റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട് അബുവാനോരപ്പൽ ജവാബ് മാകനിലേ.
അല്ലാഹ് റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്.
അബുവാനോരപ്പൽ ജവാബ് മാകനിലേ. അല്ലാഹ് റസൂലിന്റെ കാവൽ ഞങ്ങൾ തേടിക്കൊണ്ട്. സയ്യദിനാ സയ്യിദ് അബൂബക്കർ സാദാത്തി വലിയുള്ള സയ്യദിനാ സയ്യിദ് അബൂബക്കർ സാദാത്തി വലിയുള്ള സയ്യദിനാ കാഞ്ഞിരമുട്ടം ശൈഖ് ഫരീദ് വലിയുള്ള സയ്യദിനാ സയ്യിദ് അബൂബക്കർ വലിയുള്ള സയ്യദിനാ തോട്ടുമുഖം ഔലിയാക്കൾ വലിയുള്ള സയ്യദിനാ ബാബിലത്തെ.
സാദാത്തി ചിത്തം ചിത്തം
അവിടെ താളം രണ്ട് രണ്ട് താളം
താകൃതായിപ്പോ.
തീർതാം.
തരികിട തെയ്തോം തെന്നാം താകൃതായിപ്പോ.
തീർതാം.
തരികിട തെയ്തോം തെന്നാം താകൃതായിപ്പോ.
പുകൈനാൾ അട്ടക്കല്ലും പുകൈവാർ
ഒരു ശരു നേവിതമ്മ വിടലെങ്കും
താമില്ലത്തെ എങ്ങനെ ഒച്ചേതാളം.
തകൃതത്താ തകൃതത്തിത്താ.
തിമിർതമെതുൽ വരവിലെ സൽസൽ തിമിർതമെതുൽ ദുല്ലണവായേ. തിമിർതമെതുൽ വരവിലെ സൽസൽ തിമിർതമെതുൽ ദുല്ലണവായേ. കരമിത ഹത്തം തരിശമിൽ മത്തം വലിയൊരു ശബ്ദം വിടുവായേ. തിമിർതമെതുൽ
വരവിലെ സൽസൽ
ദുല്ലണവായേ. സമിനത് കിടുങ്ങി പല പല കിടുങ്ങി കുഫിർമാനം തേടുങ്ങി ഉരമാലെ സുഹൃബിമാരെ പുലിയലി വീരർ അവരുടെ ധീരർ സുരമാലേ. നിമിതമിതുൽ വരവിലെ സൽസൽ നിറമിലെ ദുൽദുൽ അണവായേ. കരമിലെ ഹത്തം പരിശമിൽ മത്തം വലിയൊരു ശബ്ദം വിടുവായേ. മരുഭൂവിലൊരു മലർ കുളിർവനി വിരിയിച്ച ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ ഒളിവതിൽ അറിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധി കവിഞ്ഞ പൊന്നൊളിയല്ലേ, പരിപെരിയവന്റെ അനുഗ്രഹനിധിയല്ലേ, കരളുള്ളിൽ അറിവിന്റെ പോരണങ്ങൾ ഒരുക്കിയ കറയത്തൊരിസ്ലാമിൻ സുമമല്ലേ, സത്യകലിമത്ത് മൊഴിന്ത റസൂലല്ലേ. മരുഭൂമിലൊരു മലർ കുളിർവനി വിരി ഗുരുമുത്ത് മുഹമ്മദ് നബിയുള്ള. ഇരുളിന്റെ ഒളിവതിൽ അറിവിന്റെ കിരണങ്ങൾ അരുളിയ നബിയോരെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
اللهم صل على محمد يا رب صل عليه وسلم.
അവിടെ താളം രണ്ട് മുരണ്ട് താളം ഒന്തറുത്തുറ.
താളം താകൃതായിപ്പോ. തരികിട തെയ്തോം തെന്നാന്താകൃതായിപ്പോ.
ഒന്തറുത്തുറ.
തരികിട തെയ്തോം തെന്നാന്താകൃതായിപ്പോ.
ഒമ്പാന്തം ഉമ്മഹമൂദ് ഒന്നൂന്നാ നില്ലവ കൊച്ചിറാളം
റസൂൽ. ഒരു ഗോൽ തടവ് തകൃതത്താ തകൃതത്താ.
അപ്പുകൈനാർ അട്ടങ്കലും അപ്പുകൈവാർ
പുരുഷരും നബി തമ്മ വിടലങ്കും താത്തി താകൃതാമില്ലത്തെ.